ഘടകകക്ഷികളുടെ പിന്തുണയോടെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് മോദി. ഏത് നിമിഷവും ഘടകകക്ഷികൾ കാലുവാരാം, കാലുവാരിയാൽ താഴെ പോകും. ഈ സാഹചര്യത്തിലാണ് ഇടിത്തീ പോലെ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവം പുറത്തു വന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ മോദി സർക്കാർ യുവാക്കളെ വഞ്ചിച്ചിരിക്കുന്നു, വിദ്യാർത്ഥികളെ വഞ്ചിച്ചിരിക്കുന്നു എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് മത്സര പരീക്ഷകളുടെ ചോദ്യപേപ്പറാണ് ഇതുവരെ ചോർന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. നീറ്റ് പരീക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ്. നീറ്റ് പരീക്ഷയിൽ തന്നെയാണ് അട്ടിമറി നടന്നിരിക്കുന്നത്. മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നെഞ്ചിൽ നീറ്റലായി മാറി. വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് കളിക്കുകയാണ് മോദി സർക്കാർ. ആദ്യം തന്നെ അഴിമതി പുറത്തു വന്നിരിക്കുന്നു. അഴിമതി പുറത്തു വന്നതോടെ മോദി സർക്കാർ മോദി വലിയ പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധം എങ്ങനെയൊക്കെ മാറുമെന്നുള്ളത് കണ്ടറിയണം. ടി ഡി പിയും ജെ ഡി യുവും നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിനെപ്പറ്റി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പ്രതിപക്ഷമാകട്ടെ ഇതിനെതിരെ പ്രതിഷേധം കനപ്പിക്കുകയാണ്. പ്രതിഷേധം കനപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് എത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം എൻ ഡി എയുടെ സഖ്യകക്ഷികളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മോദിയുടെ വലങ്കൈയാണ്. മോദി ഏറെ പ്രതീക്ഷയോടെയാണ് ധർമ്മേന്ദ്ര പ്രധാനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയത്. പക്ഷേ തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ് ധർമ്മേന്ദ്ര പ്രധാന്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യത്തെ അംഗീകരിക്കാതിരിക്കാനാവില്ല മോദിക്ക്. കാരണം ടി ഡി പിയും ജെ ഡി യുവും അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. മോദി മന്ത്രിസഭയിലെ രണ്ട് പ്രധാന സഖ്യകക്ഷികളാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സഭയിൽ ഉയർത്തും എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിനെ വൻ അട്ടിമറി എന്നാണ് വിശേഷിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന നടപടിയാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്ന് അവർ ആരോപിച്ചു. വിദ്യാഭ്യാസ മന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ലെന്ന് പ്രിയങ്ക ഗാന്ധി പറയുമ്പോൾ അത് ചാട്ടുളി പോലെ മോദി മന്ത്രിസഭയിൽ വന്ന് തറയ്ക്കുന്നു. മോദി മന്ത്രിസഭയുടെ ആദ്യ വിക്കറ്റ് തെറിക്കാൻ പോകുന്നു. ധർമ്മേന്ദ്ര പ്രധാനെ ഇനി സംരക്ഷിക്കാൻ മോദിക്കാവാത്ത വിധം ആർ എസ് എസും രംഗത്ത് വന്നിരിക്കുന്നു. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും നെഞ്ചിലൊക്കെ നീറ്റലാണെന്നേ. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് ചെറിയ സംഭവമല്ലെന്നേ. രാജ്യത്തെ എത്രയോ ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കുന്ന സംഭവമല്ലേ.
വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇരുളിലാക്കുന്ന സംഭവമല്ലേ? അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്നിട്ടും മോദി യോഗ ചെയ്ത് നടക്കുന്നു. യോഗയൊക്കെ ചെയ്ത് പ്രധാന പത്രങ്ങളിൽ തലക്കെട്ട് കൊടുക്കുന്നു. യോഗയൊക്കെ നല്ലത്, അഭ്യാസങ്ങളൊക്കെ നല്ലത്, പക്ഷേ ഭരണം കൂടി നല്ലതാകണ്ടേ? ഇതുവരെ തന്റെ മന്ത്രിസഭ അഴിമതി വിരുദ്ധ മന്ത്രിസഭ എന്നൊക്കെ പറഞ്ഞ് മോദി നടക്കുമായിരുന്നു. ഇപ്പൊ കയറിയ ഉടൻ തന്നെ അഴിമതി കാണിച്ചിരിക്കുന്നു. ഇതിന് പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അന്വേഷണ സംഘം കേന്ദ്ര സർക്കാർ പറയുന്ന അന്വേഷണ സംഘമാണ്. അവർ ഏതുവരെ അന്വേഷിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് ടി ഡി പിയും ജെ ഡി യുവും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിരിക്കുന്നത് ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന്. ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം എന്ന ആവശ്യം പ്രതിപക്ഷവും കൂടി ഉന്നയിച്ചതോടുകൂടി മോദി പരുങ്ങലിലായിരിക്കുകയാണ്. മോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ധർമ്മേന്ദ്ര പ്രധാനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി മാറ്റിയത്. മുമ്പ് സ്മൃതി ഇറാനിയെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി മാറ്റിയിരുന്നു മോദി. ഇപ്പോ ധർമ്മേന്ദ്ര പ്രധാനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി മാറ്റി. വിദ്യാഭ്യാസം മോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു കച്ചവടമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ കച്ചവടത്തിന് മോദി കൂട്ടുനിൽക്കുകയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് ഗൗരവകരമായ സംഭവമാണ്. മോദി യോഗ ചെയ്ത് അതൊക്കെ തള്ളിക്കളയുന്നു. പക്ഷേ ഇപ്പൊ ടി ഡി പിയും ജെ ഡി യുവും പ്രതിപക്ഷവുമെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നു വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട്. എന്തായാലും മോദിയുടെ മിഡിൽ സ്റ്റമ്പ് തെറിക്കാറായി. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കേണ്ട ഒരു സാഹചര്യം പ്രതിപക്ഷം ഉണ്ടാക്കും, ടി ഡി പിയും ജെ ഡി യുവും ഉണ്ടാക്കും. കാരണം ഇത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു മോദി സർക്കാർ.